ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഞ്ഞൾ കൃഷിയാണ്. സ്ഥലമില്ലാത്തവർക്കും മഞ്ഞൾ വളരെ ഈസിയായിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനിവിടെ മഞ്ഞൾ കൃഷി ചെയ്തിരിക്കുന്നത് കുറച്ച് ഗ്രോ ബാഗിലും പഴയ ചാക്കിലുമൊക്കെ ആയിട്ടാണ്. നമ്മുടെ മഞ്ഞളെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വളവും കൂടെ ഒക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം നല്ലവണ്ണം തന്നെ കിളിർത്ത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒക്കെ മഞ്ഞൾ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ മഞ്ഞൾ വെക്കാൻ അല്പം താമസിച്ചു പോയി, എങ്കിലും നമുക്ക് ഇത്രയും കിളിർത്ത് കയറി വന്നിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതുപോലെ മഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. നമ്മൾ ആദ്യം ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ ഒരു ചാക്ക് എടുക്കുക. അതുകൊണ്ട് ഞാനിതൊക്കെ പോയ ചാക്കിലൊക്കെയാണ് നമ്മൾ നട്ട് വെച്ചിരിക്കുന്നത്. ചാക്കിൻ്റെ അടിവശമൊക്കെ നമ്മൾ തിരിച്ചിട്ടിട്ട് അതിൻ്റെ ചുവടുവശം ഒന്ന് ഒരു വള്ളി ഉപയോഗിച്ച് കൂട്ടി കെട്ടിയിട്ട് നമ്മൾ തിരിച്ചിട്ടാൽ നമ്മുടെ ഗ്രോ ബാഗ് ഇതുപോലെ നല്ല ചുവട് വശം ഫിക്സഡ് ആയിട്ടിരിക്കുകയും ചെയ്യും. അടിവശം നല്ല വീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ ചാക്കിലെ അടിയിലേക്ക് കുറച്ച് കരിയിലയൊക്കെ ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ ആയിട്ട് നിറച്ച് കൊടുത്തിട്ട് നമ്മുടെ മഞ്ഞൾ വിത്ത് നമുക്ക് ആ മണ്ണിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ മഞ്ഞളൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടെ തന്നെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായ മഞ്ഞൾ നമുക്ക് ഇതുപോലെയൊക്കെ വളരെ ലളിതമായിട്ട് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മഞ്ഞളിനൊക്കെ ആകുമ്പം വേറെ അധികം വളവും വേണ്ട, അതുപോലെ വെള്ളവും വേണ്ട. നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ നമുക്ക് വിഷമില്ലാത്തത് കൃഷി ചെയ്തെടുക്കാനായിട്ടും സാധിക്കും. അപ്പം നമുക്കിനി ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് മണ്ണും വളവും കൂടി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ചാണകപ്പൊടിയുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ മഞ്ഞളിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഗ്രോ ബാഗും ചാക്കും ഒന്നും വേണമെന്നില്ല. ഒരു 3-4 ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ മഞ്ഞൾ നട്ടാൽ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ മഞ്ഞൾ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയും മഞ്ഞൾ കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒരു 2 വിത്തെടുത്തിട്ട് നട്ടു കൊടുക്കണം.
നമ്മൾ എല്ലാവിധ സാധനങ്ങളും നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇഞ്ചിയും മഞ്ഞളും ഒക്കെ. മഞ്ഞൾ ഞാനാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്ത് എടുത്ത മഞ്ഞൾ തന്നെയാണ് ഞങ്ങൾ ഇതുവരെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പൊടിപ്പിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പൊടിപ്പിക്കണമെന്നുമില്ല, ഞാനാണെങ്കിൽ മിക്സിയിൽ പൊടിച്ചാണ് നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്തെടുക്കണം. ഇഞ്ചിയൊക്കെ ആണെങ്കിലും അതുപോലെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഇഞ്ചിയുടെ പീസ് ഉപയോഗിച്ച് നമുക്ക് ഇഞ്ചി ഇതുപോലെ ഒക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ വളം മണ്ണും തീർന്നു പോയി. ഇനി നമ്മൾ വേറെ എടുക്കണം. അതാ ഇഞ്ചി കണ്ടോ, നമ്മൾ അന്ന് ചാക്കിൽ ഇഞ്ചി നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇഞ്ചിയൊക്കെ ദാ മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഒച്ചിൻ്റെ ശല്യം നല്ല കാര്യമായിട്ടുണ്ട്. നമുക്ക് ഒരു ഒച്ച അതിനകത്ത് കിടപ്പുണ്ട്. ഇനി എടുത്ത് കളയണം. അതുകൊണ്ടോ ഗ്രോ ബാഗിലെ ഇഞ്ചി കിളിർത്ത് വന്നിരിക്കുന്നുണ്ടോ, ഇവിടെയും ഉണ്ട്. സോറി, ഗ്രോ ബാഗിലെ അല്ല, ചാക്കിലെ. ഗ്രോ ബാഗിലെ ഇഞ്ചിയും മുളച്ച് വന്നിട്ടുണ്ട്. ഗ്രോ ബാഗിലും ഞാൻ ഇഞ്ചി നട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.